അന്തരിച്ച ദളിത് ബന്ധു എം കെ ജോസിന്റെ ഭൗതിക ശരീരം വൻ ജനാവലിയുടെ സാന്നിധ്യത്തിൽ സ്വവസതിയിൽ അദ്ദേഹത്തിനായി അദ്ദേഹം തന്നെ പണികഴിപ്പിച്ച കല്ലറയിൽ അടക്കം ചെയ്തു. സംസ്ഥാന സർക്കാരിന്റെ സമ്പൂർണ്ണ ബഹുമതികളോടെയായിരുന്നു ചടങ്ങുകൾ നടന്നത്.
കേരള ചരിത്രത്തിന് പുത്തനേടുകൾ എഴുതി ചേർക്കുകയും ദളിത് ജനതയ്ക്ക് ദിശാബോധം നൽകി ഉയർത്തെഴുന്നേൽപ്പിക്കുകയും ചെയ്ത ദളിത് ബന്ധു ഓർമ്മയായി. അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം വെച്ചൂരിലെ വസതിയായ നമശിവായത്തിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ കഴുത്തിൽ രുദ്രാക്ഷമാലയും കയ്യിൽ കൊന്തയും പിടിച്ചുകൊണ്ട് കിടക്കുന്ന ചരിത്രകാരനെ കാണാൻ പതിനായിരങ്ങളാണ് എത്തിയത്. ഒരു കാലത്ത് ഒറ്റപ്പെടുത്തിയ ക്രിസ്ത്യൻ സഭാ പ്രവർത്തകരും ജീവിത അവസാനം വരെ ചേർത്ത് നിർത്തിയ ദളിത് ബഹുജൻ പ്രവർത്തകരും കൂടാതെ സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹിക പ്രവർത്തകരെയും നാട്ടുകാരെയും കൊണ്ട് നിറഞ്ഞു കവിഞ്ഞിരുന്നു നമശിവായം. ക്രിസ്തീയ ആചാരപ്രകാരവും ബൗദ്ധ ആചാരപ്രകാരവുമുള്ള മരണാനന്തര ശുശ്രൂഷകൾ അവിടെ കാണാൻ സാധിച്ചു. തന്നെയുമല്ല, പൊതുദർശനത്തിന് ഒപ്പം തന്നെ നടന്ന അനുശോചന പ്രഭാഷണങ്ങളിൽ സംസാരിച്ച പലരും ഇടറിയ കണ്ഠങ്ങളോടെയാണ് തങ്ങളുടെ അനുസ്മരണങ്ങൾ അവസാനിപ്പിച്ചത്. കേട്ടിരുന്ന ബന്ധുക്കളടക്കം നിരവധി പേരുടെ കണ്ണുകൾ നിറയുന്നത് അവിടെ കാണാമായിരുന്നു.
നമ്മളുടെ ദേശീയ നേതൃത്വങ്ങളിൽ ആകൃഷ്ടനാവുകയും ഇന്ത്യയിലെ പല പ്രധാനപ്പെട്ട സന്യാസാശ്രമങ്ങളും ഒക്കെ സന്ദർശിക്കുകയും അപ്പോൾ അത്തരത്തിലുള്ള സന്ദർശനങ്ങളുടെയൊക്കെ ഭാഗമായി തുടർന്ന് പ്രത്യേകിച്ചും വാർധ വാർധയിലൊക്കെ പോയി താമസിച്ച് വാർധയുടെ അനുഭവവും ഒക്കെ പങ്കുവച്ച് ഇതൊക്കെ നമുക്കറിയാം. നാഗ്പൂർ ദീക്ഷാഭൂമി എന്ന് പറയുന്നത് ഡോക്ടർ ബി ആർ അംബേദ്കർ അദ്ദേഹത്തിൻ്റെ സ്മാരകം കുടികൊള്ളുന്ന സ്ഥലമാണ് നമുക്കറിയാം. അങ്ങനെ ദീക്ഷാഭൂമിയിൽ പോവുകയും ആ അർത്ഥത്തിൽ തൻ്റെ തന്നെ ചിന്തകളെയും ആശയങ്ങളെയും പുതുക്കി പണിയുകയും ചെയ്തു എന്ന് ആ അഭിമുഖത്തിൽ സാറന്ന് ഞങ്ങളോട് പറയുകയുണ്ടായി.
അങ്ങനെ വർഷങ്ങൾ നീളുന്ന, ഏകദേശം മുപ്പത് വർഷത്തിലധികം നീളുന്ന വ്യക്തിബന്ധമെന്നോ സാമൂഹ്യ ബന്ധമെന്നോ കുടുംബ ബന്ധമെന്നോ ഒക്കെ വിശേഷിപ്പിക്കാൻ കഴിയുന്ന ആഴത്തിലുള്ള ബന്ധം ഈ വലിയ മനുഷ്യനുമായി ഞങ്ങൾ കാത്തു പരിപാലിച്ചു പോന്നിരുന്നു. അതിൻ്റെ ദീർഘമായ വിശദീകരണത്തിലേക്ക് ഈ അവസരത്തിൽ പോകാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഞങ്ങളൊരിക്കൽ കുറേ സംഘം ആളുകൾ, ഒരുവിധം ആളുകൾ ഇവിടെ വന്നു. അദ്ദേഹം രോഗഗ്രസ്തമായ നിലയിലേക്ക് മാറിക്കഴിഞ്ഞിട്ടുണ്ട്. സംസാരം ഉച്ചത്തിലാക്കാൻ കഴിയാത്ത നിലയുണ്ട്. കാര്യങ്ങൾ ഫലപ്രദമായി ഓർത്തെടുക്കാൻ കഴിയാത്ത നിലയുണ്ട്. ആ സമയത്താണ് ഞങ്ങൾ കുറേ പേർ അദ്ദേഹത്തെ കാണാൻ ഇവിടെ വരുന്നത്. ഇവിടെ വന്നപ്പോൾ അദ്ദേഹം ഞങ്ങളോട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഒരു പുസ്തകം അദ്ദേഹം എഴുതി തയ്യാറാക്കിയ ഒരു പുസ്തകം എടുത്തുയർത്തി കാണിച്ചിട്ട് നിങ്ങൾക്കിതൊന്ന് പ്രസിദ്ധീകരിക്കാമോ എന്നാണ് അദ്ദേഹം ചോദിച്ചത്. തീർച്ചയായും അദ്ദേഹത്തോട് ഞങ്ങൾക്കൊരിക്കലും നോ പറയാൻ കഴിയില്ല.
അതുകൊണ്ട് തന്നെ ഞങ്ങളൊരു ഉറച്ച യെസ് ആണ് പറഞ്ഞത്.
നമ്മുടെ ഇന്ത്യ രാജ്യത്ത് ആയിരത്തി ആണ്ടുകളോളം തമസ്കരിക്കപ്പെട്ട ഒരു ജനതയുണ്ട്. അത് ദളിതെന്നറിയപ്പെടുന്ന തദ്ദേശീയ ജനസമൂഹത്തിൻ്റെ സത്യസന്ധമായിട്ടുള്ളൊരു ചരിത്രം. കാരണം ഈ രാജ്യത്ത് അവരാരായിരുന്നു എന്നുള്ളതും എന്തായിരുന്നു എന്നുള്ളതും അവരേത് രീതിയിലാണ് ഇവിടുത്തെ സവർണ ചരിത്രകാരന്മാർ ചിത്രീകരിച്ചിരിക്കുന്നുള്ളതുള്ള വളരെ വലിയൊരു പൊളിച്ചെഴുത്താണ് എൻ കെ ജോസാറ് ചെയ്തിരിക്കുന്നത്. സത്യസന്ധമായിട്ടുള്ള ആ ചരിത്ര രേഖപ്പെടുത്തലിലൂടെ പൊതുസമൂഹത്തിന് നിന്നും അദ്ദേഹത്തിന് കിട്ടിയിരിക്കുന്നത് ഒറ്റപ്പെടൽ മാത്രമാണ് അദ്ദേഹം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് അദ്ദേഹത്തിൻ്റെ അന്ത്യകർമ്മം നടക്കുന്ന വേദിയാണിത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അത് തീർത്താൽ തീരാത്ത നഷ്ടം തന്നെയാണ് അദ്ദേഹത്തിൻ്റെ വിയോഗം എന്ന് പറയുന്നത്. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിൻ്റെ മുക്കാൽ ശതമാനവും ഗവേഷണത്തിനും നിരീക്ഷണത്തിനും ചരിത്ര രേഖപ്പെടുത്തുന്നതിന് വേണ്ടി മാറ്റിവെച്ചുവെങ്കിൽ നമ്മുടെ സമൂഹം അർഹതപ്പെട്ടത് അദ്ദേഹത്തിന് ആ അർഹത കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ ബഹുമതി കൊടുത്തിട്ടില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്ന് നമ്മൾ ഒരുപാട് ചരിത്രകാരന്മാരെ നമുക്കറിയാം. പക്ഷേ ആ ചരിത്രങ്ങളൊക്കെ തന്നെ ഒരു പ്രത്യേക വിഭാഗത്തിന് രാജ്യത്ത് നിലനിർത്തുന്നതിന് വേണ്ടി മാത്രമുള്ളതും യഥാർത്ഥ അവകാശികളെ തമസ്കരിച്ചുകൊണ്ട് മാറ്റിവെച്ചുകൊണ്ടുള്ള ചരിത്രമാണ് ഇന്ന് രേഖപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ പ്രാവശ്യം എഴുതുമ്പോഴും ഒരു ദളിത് സമൂഹം, തദ്ദേശീയ സമൂഹം ഇന്ത്യ രാജ്യത്തിന് പുറത്തു പോകുന്നൊരു ഘട്ടത്തിലേക്കാണ് എത്തി നിൽക്കുന്നത്, ഇന്നത്തെ സാമൂഹിക രാഷ്ട്രീയം ചെന്ന് നിൽക്കുന്നത്. അതിൻ്റെ മുമ്പ് യഥാർത്ഥ ചോദ്യചിഹ്നമായിട്ട് നിന്നിട്ടുള്ളത് ജോസാറ് മാത്രമാണ്. അതിനെ ചോദ്യം ചെയ്തിട്ടുള്ളതും അതല്ല, ഇതാണ് ശരിയെന്ന് സ്ഥാപിക്കുക മാത്രമല്ല അത് തെളിയിക്കുക കൂടി ചെയ്തിട്ടുള്ള മഹാനാണ് അദ്ദേഹം എന്ന് പറഞ്ഞു.
അല്ല, ജോസാർ ഒരു ആദരവിലൂടെ അറിയപ്പെടേണ്ടുന്ന ഒരു വ്യക്തിത്വമല്ല. അദ്ദേഹത്തിൻ്റെ അറിവും അക്ഷരങ്ങളും അദ്ദേഹത്തിൻ്റെ തൂലികയും അധസ്ഥിത ജനവിഭാഗങ്ങൾക്കും അവഗണിക്കപ്പെട്ടവർക്കും വേണ്ടി എല്ലാ കാലവും ചലിച്ചുകൊണ്ടിരുന്നതാണ്. അതുകൊണ്ട് തീർച്ചയായിട്ടും ഒരു പുരസ്കാരത്തിൻ്റെ നിഴലിൽ നിന്ന് വിലയിരുത്തേണ്ടുന്ന ഒരു വ്യക്തിത്വമല്ല ശ്രീ എൻ കെ ജോസാർ. കാലത്തിനും ദേശത്തിനും അപ്പുറത്ത് അദ്ദേഹത്തിൻ്റെ സംഭാവനകൾ കേരളത്തിൻ്റെ സാംസ്കാരിക രംഗം, പ്രത്യേകിച്ച് അധസ്ഥിത ജനവിഭാഗങ്ങളുടെ സാമൂഹിക പുരോഗതിയുടെ എല്ലാ തലങ്ങളിലും എൻ കെ എൻ കെ ജോസാറിനെ സ്മരിക്കപ്പെടും. ജോസാറിനെ സംബന്ധിച്ച് അദ്ദേഹം അതിനെയൊന്നും അങ്ങനെ കണ്ടിരുന്ന ആളല്ല. വ്യവസ്ഥിതിയോട് കലഹിക്കുകയും അവഗണിക്കപ്പെട്ടവരുടെ ചരിത്രത്തെ പ്രോജ്വലമാക്കാൻ പിന്നെ ശ്രമിച്ചു എന്നതാണ് അദ്ദേഹം കേരളത്തിന് നൽകിയ സംഭാവന. അതെല്ലാ കാലത്തും സ്മരിക്കപ്പെടും.
ഇതിനകത്ത് എൻ കെ ജോസിന് മാത്രമല്ല ആ വിധി ഉള്ളത്. അത് ഈ കീഴാള ചരിത്രകാരന്മാരോ കീഴാ കീഴാള സാമൂഹിക പരിഷ്കർത്താക്കളോ ഒക്കെ ഈ അവഗണനയെ നേരിടേണ്ടി വന്നിട്ടുണ്ട് എന്ന് നമുക്ക് കാണാം. Baba Saheb doctor B R A അംബേദ്കറെ അടക്കം അവഗണിച്ചില്ലാതാക്കാമെന്ന് വിചാരിച്ച മണ്ടന്മാരാണ് കേരള ഇന്ത്യയിലെ സവർണ ബുദ്ധിജീവികളെന്ന് നമ്മൾ കാണണം. അവരെല്ലാം ഇപ്പോൾ മൺമറഞ്ഞു പോയി. ഡോക്ടർ ബി ആർ അംബേദ്കർ തലമുറകളിലൂടെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് പറയുന്നത് പോലെ തന്നെയാണ് എൻ കെ ജോസിനെ കേരളത്തിലെ ആസ്ഥാന പണ്ഡിതന്മാർ, അമ്പലങ്ങളെ ചുറ്റിപ്പറ്റി മാത്രം ചരിത്രമെഴുതുന്ന രാജൻ ഗുരുക്കളടക്കമുള്ള ഇടതുപക്ഷ പണ്ഡിതന്മാർ കണ്ടില്ലെന്ന് നടിച്ചാലും എൻ കെ ജോസ് തലമുറകളിലൂടെ പുനർജനിക്കും. കാരണം മനുഷ്യാവകാശം എന്ന് പറയുന്ന, മനുഷ്യാന്തസ് എന്ന് പറയുന്നതിനെ കേന്ദ്രീകരിച്ച രചനകളാണ് അദ്ദേഹം നടത്തിയിരുന്നത്. ഏറ്റവും വൈകിയാണെങ്കിലും കേരളത്തിലെ നിരവധി സംഘടനകൾ, ചെറിയ കൂട്ടായ്മകളൊക്കെ എൻ കെ ജോസിനെ വലിയ രീതിയിൽ ആദരിച്ചിട്ടുണ്ട്. ഞാൻ പലവട്ടം ഈ വീട്ടിൽ വരികയും അദ്ദേഹത്തെ നേരിൽ കാണുകയും സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന ഒരാളായിരുന്നു. അത്രമേൽ അദ്ദേഹത്തോട് ആദരവ് പുലർത്താൻ ജീവിതം കൊണ്ട് ഞാൻ എപ്പോഴും ശ്രമിച്ചിട്ടുമുണ്ട്. ഏറ്റവും അവസാനം നിവൃത്തിയില്ലാതെ വന്നപ്പോഴാണ് കേരളത്തിൻ്റെ സാഹിത്യ അക്കാദമി അദ്ദേഹത്തിൻ്റെ സമഗ്ര സംഭാവനയ്ക്ക് ഒരു അവാർഡ് കൊടുത്തത്. ഇതിനേക്കാൾ പൊട്ട പുസ്തകങ്ങൾ എഴുതിയ പലരും വിശിഷ്ട അംഗങ്ങളായി ഇവിടെ ആരാധിക്കപ്പെടുമ്പോഴാണ് ജനതയുടെ ജീവിതത്തെ മാറ്റിമറിക്കാൻ അവരെ പ്രാപ്തമാക്കിയ രചനയിലേർപ്പെട്ട ഒരാളെ ഏറ്റവും അവസാന ഘട്ടത്തിൽ എന്തോ കൊടുത്ത് ആദരിച്ച് മൂലക്കിരുത്തുന്ന രീതിയാണ് ഈ ശൂദ്രപക്ഷ കേരളീയ സമൂഹത്തിനുള്ളത്. അതിനെക്കൂടിയാണ് എൻ കെ ജോസ് വിമർശിച്ചത് എന്നത് നമ്മൾ ഗൗരവമായി.
അതുപോലെ എല്ലാ തരത്തിലും ഇവിടെ നടന്നിട്ടുള്ള ദളവാക്കുളം പോരാട്ടം, ആയിരത്തി എണ്ണൂറ്റി ആറിലെ ദളവാക്കുളം പോരാട്ടം, വൈക്കത്ത് നടന്ന ആദ്യത്തെ സഞ്ചാര ആരാധനാ സ്വാതന്ത്ര്യങ്ങൾക്ക് വേണ്ടി നടന്നിട്ടുള്ള ദളവാക്കുളം പോരാട്ടമാകട്ടെ, നങ്ങേലി നടത്തിയിട്ടുള്ള തിരുവിതാംകൂറിലെ മുലക്കരം അവസാനിപ്പിക്കാൻ വേണ്ടി നങ്ങേലി എന്ന അവർണ വനിത നടത്തിയ ധീരമായിട്ടുള്ള രക്തസാക്ഷിത്വം, ഇതിനെക്കുറിച്ച് മുലച്ചിപ്പറമ്പിനെക്കുറിച്ച് അദ്ദേഹം എഴുതുന്നു. അപ്പോൾ അതുപോലെ തന്നെ കിരാതമായിട്ടുള്ള തിരുവിതാംകൂറിൻ്റെ ഭരണം, പ്രത്യേകിച്ചും ദളവമാരുടെ ദളവ വേലുത്തമ്പിയെക്കുറിച്ച് തന്നെ രണ്ടോ മൂന്നോ പുസ്തകങ്ങൾ പല പതിപ്പുകളായിട്ട് അദ്ദേഹം ഇറക്കിയിരിക്കുന്നു. അതുപോലെ പരശുരാമനെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. അതുപോലെ തന്നെ പിന്നെ സ്വാതി തിരുനാളിനെക്കുറിച്ച് വളരെ വിമർശാത്മകമായിട്ട് അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചരിത്രം എന്ന് പറയുന്നത് വളരെ സമഗ്രമായിട്ടുള്ള ഒരു വീക്ഷണമാണ്. അടിസ്ഥാന ജനതയ്ക്ക്, കേരളത്തിലെ ദലിതർക്കും പിന്നാക്ക വിഭാഗങ്ങൾക്കും ന്യൂനപക്ഷങ്ങൾക്കും. അതുപോലെ അദ്ദേഹത്തിൻ്റെ ആദ്യകാല നസ്രാണി സീരീസ് എന്ന് പറയുന്നത് കേരളത്തിലെ ക്രൈസ്തവീയതയെക്കുറിച്ചുള്ള വലിയ പഠനങ്ങളാണ്. കേരളത്തിലെ പഴയ പള്ളികൾ, കേരളത്തിലെ കുടവച്ചൂർ പള്ളിയാകട്ടെ, വൈക്കം പള്ളിയുടെ ചരിത്രമാകട്ടെ, അതുപോലെ തന്നെ മുട്ടത്ത് പള്ളി, ചേർത്തലയ്ക്കപ്പുറത്തുള്ള മുട്ടത്തെ പള്ളിയെക്കുറിച്ചുള്ള ആയിരത്തിലധികം വർഷമുള്ള ചരിത്രമാകട്ടെ, ഇങ്ങനെ നിരവധി നസ്രാണി പരമ്പരയിലൂടെ അദ്ദേഹം കേരള ക്രൈസ്തവരുടെ ചരിത്രത്തെക്കുറിച്ചും കേരളത്തിലെ ന്യൂനപക്ഷങ്ങളുടെ പോരാട്ടങ്ങളെക്കുറിച്ചും ജീവിത സംസ്കാരത്തെക്കുറിച്ചും ഒക്കെ തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അങ്ങനെ വളരെ സമഗ്രമായ രീതിയിൽ കേരള പഠനങ്ങൾ സാധ്യമാക്കിയ കേരളത്തിൻ്റെ സംസ്കാര രാഷ്ട്രീയ ചരിത്രത്തെ സൂക്ഷ്മമായി കൃത്യമായ നീതിയും നേരും നിറഞ്ഞ ഒരു നിലപാടോടുകൂടി, അതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. സത്യത്തിനും നീതിക്കും വേണ്ടിയുള്ള പഠനങ്ങളും ഗവേഷണങ്ങളും പുസ്തകരചനയും ചരിത്രരചനയുമാണ് അദ്ദേഹം നടത്തിയത്. അപ്പോൾ സത്യവും നീതിയും ജനതയും നിറയുന്ന ഒരു വലിയ വിജ്ഞാനീയത്തെയാണ്, കേരള വിജ്ഞാനീയത്തെയാണ് അദ്ദേഹം സാധ്യമാക്കിയത്. അദ്ദേഹത്തിൻ്റെ ചരിത്ര പാഠങ്ങൾ പാഠപുസ്തകങ്ങളാകേണ്ടതുണ്ട്. അദ്ദേഹത്തിൻ്റെ ചരിത്ര സംവാദങ്ങൾ മാധ്യമ അക്കാദമിക സംവാദങ്ങളായി മാറേണ്ടതുണ്ട്. പുതിയ കാലത്ത് പുതിയ തലമുറ അത് ഒരു വെല്ലുവിളിയായി ഏറ്റെടുത്തുകൊണ്ട് ഇന്ത്യയിലെ സമഗ്രാധിപത്യത്തിൻ്റെ ഈ സന്ദർഭത്തിൽ ഹൈന്ദവ സവർണാധിപത്യവും സമഗ്രാധിപത്യവും അമിതപ്രാതിനിധ്യത്തിൻ്റേതായിട്ടുള്ള ഒലിഗാർക്കിയും ഒക്കെ കൂടി ഇന്ത്യയെ, ഇന്ത്യൻ ഭരണഘടനയെ, ജനതയെ, രാഷ്ട്രത്തെ ഇല്ലായ്മ ചെയ്യുന്ന ഈ സന്ദർഭത്തിൽ മഹാനായ നമ്മുടെ ദലിത് ബന്ധു എൻ കെ ജോസിൻ്റെ ചരിത്ര പാഠങ്ങൾ നമുക്ക് പുതിയ വെളിച്ചവും വഴിയും പകർന്നു തരട്ടെ എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം.
ശ്രദ്ധേയമായ രചനകൾ, അത് പുസ്തകങ്ങളിലൂടെ ആയാലും പ്രസംഗങ്ങളിലൂടെ ആയാലും ദളിത് ജനവിഭാഗങ്ങൾക്ക് വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടത്തിന് ശക്തമായി ശബ്ദമുയർത്താൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്.
അടുത്തവര് അറിഞ്ഞവരുമായ മനുഷ്യർക്കിടയിൽ അപാരമായ സമുദ്രം പോലുള്ള ഒരു മൂലധനം നിക്ഷേപിച്ചിട്ടാണ് മനുഷ്യൻ്റെ ഓർമ്മയിൽ സൂക്ഷിക്കുക ജോസ് സാർ യാത്രയാവുന്നത്. അത്തരം ചില വളരെ അടുത്തല്ലാത്ത അകലെ നിന്നുള്ള ആശയങ്ങൾ അദ്ദേഹത്തിൻ്റെതായി അറിഞ്ഞ ഒരാളെന്ന നിലയിൽ ആ ഓർമ്മകൾ മനസ്സിൽ സൂക്ഷിച്ച് ആദരാഞ്ജലികൾ അർപ്പിച്ച് അവസാനിപ്പിക്കും.
എൻ കെ ജോസ് സാർ എല്ലാവരിൽ നിന്നും വ്യത്യസ്തനാകുന്നത് അദ്ദേഹം അടിച്ചമർത്തപ്പെട്ടവരുടെ വേദനകൾ മനസ്സിലാക്കി അദ്ദേഹത്തിൻ്റെ തൂലിക ചലിപ്പിച്ചു എന്നുള്ളതാണ്. വൈക്കം എന്നും ചരിത്രത്തിൻ്റെ ഭാഗമാണ്. ആ ചരിത്രത്തിൻ്റെ മണ്ണിലിരുന്നു കൊണ്ടാണ് അദ്ദേഹം ഒരു ദളിത് ബന്ധുവായി ദളിതർക്ക് വേണ്ടി, പട്ടികവർഗക്കാർക്ക് വേണ്ടി പോരാടിയത്. വൈക്കം സത്യാഗ്രഹത്തിൻ്റെ ശതാബ്ദി ആഘോഷങ്ങൾ കഴിഞ്ഞ മാർച്ച് മുപ്പത് മുതൽ നമ്മളെല്ലാവരും ആഘോഷിക്കുകയാണ്.
ഇവിടെയാണ് പിന്നോക്ക വിഭാഗങ്ങളെ വേലിക്കെട്ടുകൾക്കപ്പുറം മാറ്റി നിർത്തി ഒരു കാലഘട്ടത്തിൽ മൃഗങ്ങളെക്കായാലും അകറ്റി നിർത്തിയിരുന്ന ഒരു സമയമുണ്ടായിരുന്നു എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ആ മണ്ണിലിരുന്നു കൊണ്ട് അദ്ദേഹം പോരാടിയത് ആരെയാണോ മാറ്റി നിർത്തിയത് അവർക്ക് വേണ്ടി തൂലിക ചലിപ്പിച്ചുകൊണ്ട് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ട് പൊതുസമൂഹത്തിൽ നൂറുകണക്കിന് പുസ്തകങ്ങൾ എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് അവരുടെ മനസ്സ് മാറ്റുവാൻ അദ്ദേഹം നടത്തിയ ശ്രമം നമുക്കൊരിക്കലും മറക്കുവാനാവില്ല.
ഇന്ന് ജീവിക്കുന്ന അയ്യങ്കാളിയെയും ഇന്ന് ജീവിക്കുന്ന പൊയ്കയിലപ്പച്ചനെയും ഇന്ന് ജീവിക്കുന്ന ദളിതരിലെ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെയൊക്കെ പുനർനിർമ്മിച്ച് അവരുടെ മരണശേഷം ചരിത്രം മറന്നു കളഞ്ഞപ്പോൾ അവരെ പുനർനിർമ്മിച്ചെടുത്ത പ്രക്രിയയാണ് മുഖ്യമായും ടി എച്ച് പി ചെന്താരശ്ശേരി എന്ന് പറയുന്ന ചരിത്രകാരനും അതോടൊപ്പം തന്നെ എൻ കെ ജോസ് സാറും മുഖ്യമായും ചെയ്തത്. എൻ കെ ജോസ് സാർ അറിയപ്പെടുന്നത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ദളിത് ബന്ധു എന്നാണ്. പത്ത് നാൽപ്പത് വർഷം മുമ്പ് കേരളത്തിലെ തന്നെ ഏറ്റവും ആരാധ്യനായ ദളിത് നേതാവ് കല്ലറ സുകുമാരൻ, അതുപോലെ പോൾ ചിറക്കരോട് പോലെ പ്രധാനപ്പെട്ട രണ്ട് നേതാക്കന്മാരാണ്. കല്ലറ സുകുമാരനാണ് അദ്ദേഹത്തെ ദളിത് ബന്ധു എന്ന ഒരു പദം നൽകി അദ്ദേഹത്തെ ആദരിച്ചത്. സത്യത്തിൽ സാഹിത്യ അക്കാദമി കൊടുത്ത അവാർഡുകളേക്കാൾ അല്ലെങ്കിൽ കേരളത്തിലെ ഏത് രംഗത്തുനിന്ന് കൊടുത്ത അവാർഡുകളേക്കാൾ ജോസ് സാറ് ഏറ്റവും ആദ ആദരവോടെ സ്വീകരിച്ചതും ഈ ദളിത് ബന്ധു എന്ന പദം തന്നെയാണ്. തീർച്ചയായും ദളിതരുടെ ചരിത്രത്തെ വേണമെങ്കിൽ മാറി നിന്ന് കാണാൻ കഴിഞ്ഞതാണ് അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഗുണം. പ്രത്യേകിച്ച് ക്രിസ്ത്യൻ സഭകളുടെ ചരിത്രത്തിൽ നിന്ന് വരുന്നു. ഈ കേരളത്തിൻ്റെ ഒരു ലോകത്തെ മാറി നിന്ന് കാണാൻ കഴിയുകയും ആരൊക്കെയാണ് ചരിത്രത്തിൽ ഇല്ലാത്തത്, ഗ്രൂപ്പ് ഫോട്ടോയിൽ ഇല്ലാത്ത ആരാണ്, കേരള ചരിത്രത്തിൻ്റെ ഗ്രൂപ്പ് ഫോട്ടോയിൽ ഇല്ലാത്തവരാരാണെന്ന് കണ്ടെത്തുകയും അവരെ കൂടി ആഡ് ചെയ്യുന്ന ഒരു ഇൻക്ലൂ എക്സ്ക്ലൂഡ് ചെയ്ത ഒരു സമൂഹത്തെ ഇൻക്ലൂഡ് ചെയ്തെടുക്കുന്ന ഒരു പ്രക്രിയയിൽ അദ്ദേഹം വിജയിച്ചിട്ടുണ്ട്. തീർച്ചയായും ആദ്യകാലങ്ങളിൽ അദ്ദേഹത്തെ കൃതികളൊന്നും ആരും അത്ര ശ്രദ്ധിച്ചിരുന്നില്ല. പക്ഷെ ഇന്ന് ഒരുപക്ഷെ അദ്ദേഹം ഇനിയാണ് ജീവിക്കാൻ പോകുന്നത്. അദ്ദേഹം മരണാനന്തരം ഉയർത്തെഴുന്നേൽക്കുന്നൊക്കെ പറയുന്ന പോലെ അദ്ദേഹം ഇനിയാണ് ജീവിക്കാൻ പോകുന്നത്. കേരള ചരിത്രത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായി, അല്ലെങ്കിൽ കേരള ചരിത്രമെഴുത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തിത്വമായി അദ്ദേഹം ഇനി തുടർന്നുണ്ടാവും. തീർച്ചയായും ചരിത്രമില്ലാതിരുന്ന ദളിതരടക്കമുള്ള ഞങ്ങളുടെ ചരിത്രം എഴുതിയ ആ ധന്യാത്മാവിന് ഈ പ്രത്യേകിച്ചും കേരളത്തിലെ ദളിത് സമുദായങ്ങളുടെ പേരിൽ നന്ദിയും കടപ്പാടും അതോടൊപ്പം ആദരവും അർപ്പിക്കുന്നു. നിർത്തുന്നു. നന്ദി.
ഞാൻ
സാറിൻ്റെ, ജോസ് സാറിൻ്റെ കല്ലറയുടെ ഫ്രണ്ടിലായിട്ടാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. ഈ കല്ലറയ്ക്കും ഈ പ്രദേശത്തിനും സാറ് ഇരുന്ന് അദ്ദേഹത്തിൻ്റെ രചനകൾ നടത്തിയ ഈ മുറികൾക്കും ഒക്കെ വളരെ സുപരിചിതമായ ഒരു വ്യക്തിയാണ്. കാരണം ആ വ്യക്തിത്വത്തിൻ്റെ മുന്നിൽ ഞാൻ ശരിക്കും എൻ്റെ സമയത്തിൻ്റെ നല്ലൊരു ഭാഗം ചിലവഴിച്ച ഒരാളാണ്. നമുക്ക് നഷ്ടപ്പെട്ടിരിക്കുന്നത് സത്യസന്ധമായ ചരിത്ര രചനകൾ നടത്തുവാൻ ആഗ്രഹിക്കുന്ന, കള്ളങ്ങൾ മാത്രം പ്രചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ ലോകത്ത് നീതിക്കും സത്യത്തിനും വിലയുണ്ട് എന്ന് തെളിയിച്ചു കൊടുത്ത ഒരു വ്യക്തിയുടെ അദ്ദേഹം സ്വമേധയാ തയ്യാറാക്കിയ കല്ലറയുടെ മുന്നിലാണ് ഞാനീ ഇരിക്കുന്നത്. എനിക്ക് ഇവിടെ ഇരിക്കുമ്പോൾ വളരെയേറെ അഭിമാനം തോന്നുകയാണ്. പ്രത്യേകിച്ചും ജോസാർ അദ്ദേഹത്തിൻ്റെ പേരിൽ ഞാൻ ഞങ്ങളിവിടെ ഒരു പഠന കേന്ദ്രം സ്ഥാപിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് അതിന് രജിസ്ട്രേഷൻ ഇല്ലെങ്കിൽ പോലും ദളിത് ബന്ധു പഠന കേന്ദ്രം എന്നുള്ള രീതി ലേബലിലാണ് അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങൾ പ്രചരിപ്പിക്കുകയും അതുപോലെ തന്നെ ഈ മുറ്റത്ത് നിരവധിയായ പുസ്തക ചർച്ചകളും സെമിനാറുകളും അങ്ങനെ ഒട്ടനവധി പ്രോഗ്രാമുകൾ ഇവിടെ നടത്തിയിട്ടുണ്ട്. കൂടാതെ എല്ലാ വർഷവും ഫെബ്രുവരി രണ്ടാം തീയതി അദ്ദേഹത്തിൻ്റെ ദളിത് ബന്ധു ഗുരു എൻ കെ ജോസ് സാറിൻ്റെ ജന്മദിനമാണ്. നിരവധി ആൾക്കാർ ആ ജന്മദിന പരിപാടിയിൽ എത്തിച്ചേരാറുണ്ട്, ഞങ്ങൾ ക്ഷണിക്കാറുണ്ട്. ഓർക്കാതിരിക്കുന്നവരെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഇവിടെ സംബന്ധിപ്പിക്കാറുണ്ട്.
ഈ തദ്ദേശീയ ജനതയുടെ യഥാർത്ഥ ചരിത്രം അവർക്ക് മനസ്സിലാക്കി കൊടുത്ത ഏറ്റവും പ്രഗത്ഭനായിട്ടുള്ള സത്യസന്ധനായിട്ടുള്ള ചരിത്രകാരനാണ് ദളിത് ബന്ധു എൻ കെ ജോസ്. അദ്ദേഹം ആർക്കു വേണ്ടിയാണോ അദ്ദേഹത്തിൻ്റെ ജീവൻ പരിപൂർണമായിട്ടും സമർപ്പിച്ചത്, ആ ജനത പക്ഷേ പൂർണ്ണമായിട്ടും അത് ഉൾക്കൊണ്ടിട്ടുണ്ടോ എന്നുള്ള കാര്യം ഒരു ചോദ്യചിഹ്നമായിട്ട് ഇപ്പോഴും നിലനിൽക്കുകയാണ്. കാരണം നൂറ്റി നാൽപ്പതോളം പുസ്തകങ്ങൾ വിവിധ വിഷയങ്ങളെ സംബന്ധിച്ച് ഈ തദ്ദേശീയ ജനതയുടെ ചരിത്രം വ്യക്തമാക്കുന്ന, അവരുടെ എല്ലാ തരത്തിലുള്ള പിന്നെ ജീവിത സാഹചര്യങ്ങളെയും വെളിപ്പെടുത്തുന്ന പ്രവൃത്തിയാണ് സത്യത്തിൽ എൻ കെ ജോസ് സാറ് നിർവഹിച്ചിട്ടുള്ളത്. അത് ഒരു പക്ഷേ കേരള ചരിത്രത്തിൽ നിന്നല്ല, ഇന്ത്യ ചരിത്രത്തിൽ തന്നെ ഒരു വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമായിരിക്കും, ഒരു വേറിട്ട ഒരു കാഴ്ചപ്പാടായിരിക്കും.
അദ്ദേഹം ദളിത് ബന്ധു എന്നുള്ളൊരു പേര് സ്വീകരിച്ച് അദ്ദേഹത്തിന് നൽകിയ, കല്ലറ സുകുമാരൻ സാറൊക്കെ നൽകിയ ആ പേര് സ്വീകരിച്ച് ഒരു തൂലികാനാമമാക്കി മാറ്റി അതിനുവേണ്ടി പ്ര പ്രവർത്തിക്കുമ്പോൾ ദളിത് പ്രസ്ഥാനങ്ങളെ ശരിയല്ല, ആ ദളിത് എന്നൊരു വാക്കുപേക്ഷിക്കണം, എന്ന് ശക്തമായിട്ട് വാദിക്കുന്ന ഒരാളായിരുന്നു ഞാൻ. ദളിതിനെ ഒരു അവസ്ഥയായിട്ട് മാത്രം കാണണം, അതിനൊരു ജനതയുടെ വാക്കായിട്ട് മാറുന്നത്, ഇങ്ങനെയുള്ള രസകരമായ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നിട്ട് കൂടി അദ്ദേഹം പരമാവധി പ്രോത്സാഹനവും സ്നേഹമൊക്കെ തന്നിരുന്നു. മാത്രമല്ല, അത്തരം ചർച്ചകളുടെയൊക്കെ അടിസ്ഥാനത്തിൽ നമ്മൾ തന്നെ അദ്ദേഹത്തിനെ ദളിത് ബന്ധു എൻ കെ ജോസ് എന്ന് ഒരു വിഭാഗം ആൾക്കാർ വിളിക്കുമ്പോൾ ഞാനെല്ലാം അദ്ദേഹത്തിനെ നാഗവംശി എൻ കെ ജോസ് എന്നാണ് അദ്ദേഹത്തിനെ അഭിസംബോധന ചെയ്തുകൊണ്ടിരുന്നത്. അതിനധികരിച്ച് അദ്ദേഹം നാഗജനത എന്നൊരു പുസ്തകം തന്നെ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ബുദ്ധനാണ് ശരി എന്നൊരു പുസ്തകം രചിച്ചിട്ടുണ്ട്. അങ്ങനെ അപ്പം അദ്ദേഹത്തിൻ്റെ രചനകളെ നോക്കുമ്പോൾ വളരെ രസകരമായ കാര്യങ്ങളെന്ന് പറയുന്നത്, ഒന്ന് എന്ന് പറയുന്നത് വിഗ്രഹങ്ങളെ തച്ചുടയ്ക്കുക എന്നുള്ളത് അദ്ദേഹത്തിൻ്റെ ഒരു രചനയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. ഇപ്പോൾ ഗാന്ധിജി, പിന്നെ പഴശ്ശിരാജ, സ്വാതി തിരുനാൾ, അങ്ങനെ തുടങ്ങി നിരവധിയായ ചരിത്രത്തിലെ വിഗ്രഹങ്ങളെ ആ തച്ചുടയ്ക്കുകയല്ല, ശരിക്കും അവർ ചെയ്ത പല കാര്യങ്ങളും അദ്ദേഹം തുറന്നു കാണിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ വാഴ്ത്തപ്പെടാത്ത വിപ്ലവകാരികളെ അദ്ദേഹം ഉയർത്തിയെടുത്തു. ചരിത്രത്തിൽ ഇടം നേടാതെ പോയ നിരവധിയായ മഹാത്മാ അയ്യൻകാളിയുടെ പോരാട്ടങ്ങൾ, പൊയ്കയിൽ അപ്പച്ചൻ്റെ പോരാട്ടങ്ങൾ, അങ്ങനെ ആറാട്ടുപുഴ വേലായുധപ്പണിക്കരുടെ പോരാട്ടങ്ങൾ, ഇങ്ങനെ തുടങ്ങി വാഴ്ത്തപ്പെടാത്ത വിപ്ലവകാരികളെല്ലാം അദ്ദേഹം ഉയർത്തിയെടുത്തു. അതുപോലെ തന്നെയാണ് ലഹളകളിലൂടെ കേരള ചരിത്രം എന്ന് പറയുന്ന ഒരു സാധ്യത അദ്ദേഹം മുന്നോട്ട് വെച്ചത്. ചാന്നാർ ലഹള, പുലയ ലഹള, ഈഴവ ലഹള, വയലാർ ലഹള, മാപ്പിള ലഹള അദ്ദേഹം എഴുതിയില്ല, മറ്റ് നാല് ലഹള അദ്ദേഹം എഴുതിയിട്ടുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ ഒരു പാറ്റേൺ ആയിരുന്നു. ഇങ്ങനെയുള്ള പല വ്യത്യസ്തമായ ശൈലികൾ അദ്ദേഹത്തിന് കാണാൻ കഴിയുമായിരുന്നു. അവസാനം അവസാന കാലത്തെത്തുമ്പോൾ തന്നെ ഈ പറയുന്ന നാഗജനത, നമ്മൾ നാഗവംശക്കാരാണ്, നാഗജനതയാണ്, ഭരണാധികാരി വർഗമാണ്, ദളിതത്വം ഉപേക്ഷിക്കണം, ഭരണാധികാരം തിരിച്ചു വരണം, ഈ ഇത്തരം ആശയങ്ങളോട് വളരെയധികം അഭിനിവേശവും അതിനോടുള്ള ആത്മാർത്ഥത അദ്ദേഹം പുലർത്തിയിരുന്നു.
ഒരു പുരോഗമന ആശയത്തിൽ നിന്നിരുന്ന എനിക്ക് യഥാർത്ഥത്തിൽ അതൊരു പുതിയ അനുഭവമായിരുന്നു. ഒരു വെളിച്ചം എങ്ങനെയാണ് നമ്മുടെ ലേക്ക് നമ്മുടെ തലച്ചോറിലേക്ക് വന്നു വീഴുന്നത് പോലെയായിരുന്നു അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളിലൂടെയുള്ള ആ ഒരു തിരിച്ചറിവ്. അതിനുശേഷം അദ്ദേഹത്തെ പല പുസ്തകങ്ങളിലൂടെ പിന്നെ പല അദ്ദേഹത്തെ വായിക്കാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമല്ല, അദ്ദേഹത്തെ നേരിട്ട് അറിയാൻ കൂടി അതിലൂടെ കഴിഞ്ഞു എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. യഥാർത്ഥത്തിൽ എപ്പോഴും ചരിത്രത്തെ നമ്മൾ പഠിച്ചിട്ടുള്ളത് അല്ലെങ്കിൽ ചരിത്രത്തെ കൂടുതൽ വായിച്ചിട്ടുള്ളത് സവർണ എഴുത്തുകാർ എഴുതിയിട്ടുള്ള പല പുസ്തകങ്ങളിലൂടെ നമ്മൾ എഴുത്ത് ചരിത്രങ്ങളെ കണ്ടെത്തിയിട്ടുള്ളത്. പക്ഷേ ആ ചരിത്രങ്ങളിലൊന്നും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ചരിത്രങ്ങളെയോ അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ നവോത്ഥാന നായകരെന്ന് പറയുന്ന തദ്ദേശീയരായിട്ടുള്ള ഒരുപാട് നമ്മുടെ സൂചിപ്പിച്ച പോലെ നൂറ്റി നാൽപ്പതോളം രചനകൾ നടത്തിയതിൽ ബഹുഭൂരിപക്ഷം ഈ ചരിത്ര പുരുഷന്മാരുടെയും ഐതിഹാസികമായിട്ടുള്ള ജീവിത ചരിത്ര പോരാട്ടങ്ങളാണ് ഈ സമൂഹത്തിന് അദ്ദേഹം സംഭാവന നൽകിയിട്ടുള്ളത്. ഒരിക്കലും വിസ്മരിക്കാൻ കഴിയാത്ത തരത്തിൽ അദ്ദേഹം അത് വളരെ നല്ല രീതിയിൽ വരച്ചു കാണിക്കുക മാത്രമല്ല, അത് ജനതയുടെ മനസ്സുകൾ ഒപ്പിയെടുക്കുന്ന തരത്തിലാണ് അദ്ദേഹത്തിൻ്റെ പങ്കുണ്ടായിട്ടുള്ളത്.
ഔദ്യോഗിക ബഹുമതികളോടെ വീട്ടുവളപ്പിൽ അടക്കം ചെയ്ത ഭൗതിക ശരീരത്തിൽ സംസ്ഥാന സർക്കാരിന് വേണ്ടി മുൻമന്ത്രി മുല്ലക്കര രത്നാകരൻ, കേരള സാഹിത്യ അക്കാദമിക്ക് വേണ്ടി Khadeeja Mumtaz, Thomas Chazhikadan M P, M L A C K Asha, മുൻ എം എൽ എമാരായ V P Sajeendran, K Ajith, K P M S general secretary Punnala Sreekumar, Sunny M Kapikkad, Selina Prakkanam,
Advocate Saji K Cheraman.
Ajay Shekhar, Mathrudesham C M D T T Viswambharan, Rajeev Vayalar തുടങ്ങി നിരവധി പേർ അന്ത്യോപചാരം അർപ്പിച്ചു. തുടർന്ന് ഗാർഡ് ഓഫ് ഓണർ നൽകിയ ഭൗതിക ശരീരം
Colonel Party, action! Oh, ups! Colonel Party, General salute! Present! Ups! Party, slow! Ups! Colonel Party, order! Ups! Party, break off. Party, slow! Ups! Iron Party, present! Ups! Party, slow! Ups! Party, order! Ups! Iron Party, slow! Ups! Iron Party, present! Ups! Iron Party, restore your arms! Reverse!
ആയിരങ്ങളുടെ ജയ്ഭീം വിളികളോടെ കല്ലറയിലേക്ക് ഇറക്കിവെച്ച് സംസ്കരിച്ചു. News desk Mathrudesham.